ഒരു 100 നിരപരാധികളെ ശിക്ഷിച്ചാലും ഒരു നിരപരാധി, 100 കുറ്റക്കാരെ ശിക്ഷിച്ചാലും ഒരു നിരപരാധിയെ ശിക്ഷിക്കരുത്. കാരണം ഒരു പുണ്യപ്രവൃത്തിയുള്ള ഒരു നല്ലൊരു മനുഷ്യനാണ്. കുറിച്ച് നല്ല അഭിപ്രായമാണ്. ഈ കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇന്ന് അദ്ദേഹം നമ്മുടെ മുന്നിലെത്താൻ കാരണം. എത്രയോ പാവങ്ങൾക്കൊരു പരോപകാരിയാണ് അദ്ദേഹം. പിന്നെ മോചിതനായിട്ട് വന്നത് ഈ നൂറ് നൂറ് ദൈവങ്ങളോട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. രാവിലെ തൊട്ട് ഞാൻ ഗേറ്റിന് മുന്നേ വന്ന് നിന്നതാണ്. ഇവിടെ പടക്കം പൊട്ടിച്ചപ്പോൾ സന്തോഷമായി, മോചിതനായി. ഒരു 100 നിരപരാധികളെ ശിക്ഷിച്ചാലും ഒരു നിരപരാധി, 100 കുറ്റക്കാരെ ശിക്ഷിച്ചാലും ഒരു നിരപരാധിയെ ശിക്ഷിക്കരുത്. കാരണം ഒരു പുണ്യപ്രവൃത്തിയുള്ള ഒരു നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു കുടുംബമുണ്ട്, ഒരു പരോപകാരിയാണ്, ഈ ആലുവയുടെ മുത്താണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല പുണ്യപ്രവൃത്തി എന്നൊരു മനുഷ്യനാണ്. ആ മനുഷ്യന് വേണ്ടി കോടിക്കണക്കിന് ജനങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും എപ്പോഴും ഉണ്ട്. അതും പ്രത്യേകിച്ച് മഹാദേവന്റെ കാറ്റോട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. അദ്ദേഹം എപ്പോഴും തുണയായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. ആപൽഘട്ടങ്ങളിൽ മഹാദേവൻ രക്ഷപ്പെടുത്തും.